ഹലോ ഫ്രണ്ട്സ്, നമ്മിന്ന് വന്നിരിക്കുന്നത് എൻ്റെ Finches പക്ഷിനെ കുറിച്ച് പറയാനാണ്. Finches പക്ഷിയെക്കുറിച്ച് അറിയാനുള്ള കാര്യങ്ങളും അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതിൻ്റെ ഫുഡ്, അതിന് വെക്കേണ്ട വെള്ളത്തിൻ്റെ കാര്യങ്ങളും പിന്നെ അതിന് കൊടുക്കുന്ന കൂടിൻ്റെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് രണ്ട് ജോഡി Finches. Finches ആണും പെണ്ണും എങ്ങനെ മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ അതിനെ നിരീക്ഷിച്ച് അതിൻ്റെ കണ്ണിൻ്റെ സൈഡിലെ തലയുടെ ഭാഗത്ത് ചുവപ്പ് കളറിൽ രോമങ്ങളുണ്ടെങ്കിൽ അതാണ്. ഇപ്പോൾ ഇത് കാണുന്ന അത് ആണാണ്, വൈറ്റ്. ഇപ്പോൾ അവിടെ വന്നിരുന്ന പെണ്ണ് കളറില്ലാത്തത് കളറില്ലാത്തതാണ് പെണ്ണ്. പിന്നെ കൂട് ശ്രദ്ധിക്കേണ്ടത്, കൂടിൽ ഇതേപോലെ പറന്ന് നടക്കാൻ കുറച്ച് സ്ഥലം വേണം, ഇരിക്കാനായിട്ട് കൊമ്പുകൾ വെക്കണം. പിന്നെ ഫിഞ്ചസുകൾ ചട്ടിയിൽ മുട്ടയിടുന്നത് കുറച്ച് കുറവാണ്. ലവ് ബേഴ്സിനെ പോലെ ചട്ടി ആശ്രയിക്കാറില്ല അവർ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഓപ്പൺ പാത്രങ്ങളോ ചിരട്ടകളോ ആണ് ഉപയോഗിക്കേണ്ടത്. വെള്ളം വയ്ക്കുമ്പോൾ കുറച്ച് അവർക്ക് കുളിക്കാൻ പറ്റുന്ന രീതിയിലും കൂടെ വെള്ളം വെക്കാൻ ശ്രദ്ധിക്കുക. ഫുഡ് എന്ന് പറയുന്നത് മെയിൻ തെനയാണ്. ഇതിപ്പോൾ കൂട്ടിലമ്മ ചേരി ചീകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനു വെച്ചാൽ അവ സ്വയം കൂടുണ്ടാക്കുന്ന ടീമാണ്. നമ്മ അവരെ കൂട്ടിൽ എന്തെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ അവർക്ക് മുട്ടയിടാൻ അത് പ്രയാസമാകും. ഇതിപ്പോൾ ഇതിൽ കൂട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ കുറച്ച് കാര്യങ്ങൾ അവരെ കൂട് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഫിഞ്ചസിനെ വളർത്തുമ്പോൾ മിനിമം ഒരു രണ്ട് ജോഡി, ഒരു നാല് ഫിഞ്ചസിനെ എടുക്കുക, രണ്ടാണും രണ്ട് പെണ്ണും വരുന്ന തരത്തിൽ. അവർ സ്വയം ഒരു ജോഡി ആവുകയാണ് ചെയ്യൽ. അതുകൊണ്ട് ഒരു പെണ്ണിന് ആണിനെടുത്ത് അവർ ജോഡിയായി മുട്ടയിടാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ രണ്ട് ജോഡിയോ മൂന്ന് ജോഡിയോ എടുക്കുക. പക്ഷേ കൂടിൻ്റെ വലിപ്പം നോക്കിയിട്ട് മാത്രം എടുക്കുക. ഇപ്പോൾ ഈ കൂട് എന്ന് പറയുന്നത് കുറച്ച് സൗകര്യമുള്ള കൂടാണ്. ഇതിലൊരു മൂന്ന് ജോഡി ഫിഞ്ചസിനെ സുഖമായിട്ട് വളർത്താം. ഞാനിപ്പോൾ രണ്ട് ജോഡി മാത്രമേ ചൂസ് ചെയ്യുന്നുള്ളൂ. ഫിഞ്ചസായിട്ടുള്ള ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം.